Guys, BGMIയിൽ next വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഇവൻറ്റിൻ്റെ കൺസെപ്റ്റിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അത് കൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഈവൻറ്റിൻ്റെ റിവാർഡുകളിൽ ചില ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, അതിന് മുൻപായിട്ട് BGMIയിൽ പുതുതായിട്ട് ഒരു ഈവൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈവൻറ്റ് വന്നിരിക്കുന്നത് ഒരു 3 സെക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ ഈ റാങ്കൽ മാപ്പ് പ്ലേ ചെയ്തിട്ടും പിന്നെ റോണ്ടോ മാപ്പ് പ്ലേ ചെയ്ത് ക്ലാസിക് മാച്ചുകൾ പ്ലേ ചെയ്തിട്ടാണ്. പിന്നൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മിഷൻസ് തന്നിട്ടുണ്ട്. അത് മിഷൻസ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് മിഷൻസാണ്. ആ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് I stick കിട്ടും. അതേപോലെ തന്നെ നമ്മൾ സർവൈവ് ചെയ്തിട്ടും നമ്മൾ ഒരുപാട് മിനിറ്റ് നമ്മൾ ഗെയിമിൽ സ്പെൻഡ് ചെയ്തിട്ടും നമുക്ക് ഇവിടെ നിന്ന് I stick collect ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഈ കിട്ടുന്ന I stick നമ്മളിവിടെ എക്സ്ചേഞ്ച് സെൻറ്ററിൽ വന്നിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാണ്. 1700 I stick കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും പെർമനൻ്റ് ആയിട്ട് ഒരു ഔട്ട്ഫിറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ 800 സ്റ്റിക്ക് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു ലിമിറ്റഡ് പീരീഡിന് ഒരു ബാക്ക് പാക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 100 എണ്ണം കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് RP machine card കിട്ടുന്നുണ്ട്. 20 എണ്ണം കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ സ്ക്രാപ്പ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. 10 എണ്ണം കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ സപ്ലൈ സ്ക്രാപ്പ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് നോക്കാനുള്ളത് ആ ഒരു ഔട്ട്ഫിറ്റാണ്. 1700 സ്റ്റിക്ക് കൊടുത്താലാണ് നമുക്ക് ഇവിടെ നിന്നും ആ ഒരു ഔട്ട്ഫിറ്റ് പെർമനൻ്റ് ആയിട്ട് കിട്ടുക. ആ 1700 സ്റ്റിക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മിഷൻസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു 1700 സ്റ്റിക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ആക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. ഗൈസ്, നെക്സ്റ്റ് അപ്ഡേറ്റിൽ വരാൻ പോകുന്ന പോപ്പുലാരിറ്റി ബാറ്റിലിൻ്റെ കൺസെപ്റ്റിൽ ചെറിയ ചേഞ്ചസ് ആയിട്ടാണ് വരാൻ പോകുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇതിൽ കിട്ടുന്ന റിവാർഡുകളൊക്കെ ഇനി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ കോയിൻ കൊടുത്തിട്ട് അപ്ഗ്രേഡ് ചെയ്യലാണ്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ പറഞ്ഞിട്ട് അപ്ഗ്രേഡ് ചെയ്യാം. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഈ പോപ്പുലാരിറ്റി ബാറ്റിലിൻ്റെ ഷോപ്പിൽ പുതുതായിട്ടൊരു ജെം ആഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. ഈ ഒരു ജെമ്മ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ജെമ്മ് നമ്മൾ ഇവിടെ നിന്നും കളക്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ എന്താണോ അപ്ഗ്രേഡ് ചെയ്യുന്നത്, ഇത് ഇനിയിപ്പോൾ നെയിം കാർഡ് ആയിക്കോട്ടെ, ഇൻഫോ കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ബാക്കിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിയം ലോബി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കണ്ടില്ലേ, അതൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ ഈ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസിൻ്റെയൊക്കെ ടോപ്പിലായിട്ട് ഒരു യെല്ലോ കളറുള്ള മാർക്ക് കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ. അപ്ഗ്രേഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിലൊരുപാട് ചേഞ്ചസ് വരും. ഷൈനിങ് കൂടും, അതേപോലെ തന്നെ ഗ്ലോയിങ് കൂടും. പിന്നെ അതേപോലെ തന്നെ അതിലെന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടേഴ്സ് മൂവ് ചെയ്യുന്നത് പോലെ ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു ഇൻഫോ കാർഡ് ശ്രദ്ധിച്ചാൽ അതിലെല്ലാം കാണാനായിട്ട് പറ്റും കേട്ടോ. അതിൽ വരുന്ന ചേഞ്ചസ്, അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് വരുന്ന ചേഞ്ചസ് ഒക്കെ അവിടെ കാണാനായിട്ട് പറ്റും നമുക്ക്.
ഈ പോപ്പുലാരിറ്റി ബാറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഈ മാസം 14-ാം തീയതി മുതൽ ജൂൺ മാസം 16-ാം തീയതി വരെ ഈ ഒരു പോപ്പുലാരിറ്റി ബാറ്റിലിൻ്റെ ഈവൻറ്റ് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല റിവാർഡ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ പുതിയ കൺസെപ്റ്റിൽ വരാനായിട്ട് പോകുന്നത്. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ കൊളാബറേഷനിൽ വരുന്ന പ്രൈസ് പാത്ത് ഇവൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഫുൾ ഇൻഫർമേഷൻ തന്നുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അതിന് 3D ലുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ പോകുന്ന ക്യാരക്ടേഴ്സിൻ്റെ കാര്യങ്ങളുടെയൊക്കെ അവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ക്യാരക്ടേഴ്സിൻ്റെ അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. സംഭവം ടോട്ടലി കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു ക്യാരക്ടറിനുള്ളത്. പിന്നെ ഗൈസ്, നിലവിൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗോഡ്സില പ്രൈസ് പാത്ത് ഇവൻ്റ് ഉണ്ടല്ലോ, അതേ കൺസെപ്റ്റിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ കൊളാബറേഷനിൽ വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഇവൻറ്റ് വരാൻ പോകുന്നത്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇതിലും പ്രൈസ് പാത്ത് ഇവൻറ്റും അതിൻ്റെ കൂടെ തന്നെ ലക്കി സ്പിന്നും വരുന്നുണ്ട്. കുറച്ച് ഔട്ട്ഫിറ്റും കുറച്ച് ഗൺ സ്കിന്നുകളൊക്കെ പ്രൈസ് പാത്ത് ഇവൻറ്റിലും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഔട്ട്ഫിറ്റും കുറച്ച് ഗൺ സ്കിന്നുകളും നമ്മുടെ ഈ ലക്കി സ്പിന്നിലും വരുന്നുണ്ട്. ഡബിൾ ലക്കി ട്രഷറാണ് ഇതിൽ നിലവിൽ ഇല്ലാത്തത്. ഗോഡ്സിലൻ്റെ ഈവൻറ്റ് വന്ന സമയത്ത് അതിൽ ഡബിൾ ലക്കി ട്രഷർ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ഐറ്റംസ് ഡബിൾ ലക്കി ട്രഷറിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെയിനായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ കുറച്ച് മുൻപ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാക്സിമം ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗോഡ്സില പ്രൈസ് പാത്ത് ഇവൻറ്റിലെ പോയിൻറ്റ്സ് മാക്സിമം നിങ്ങൾ മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇതിലെ ഒരുപാട് റിവാർഡുകൾ ഏൺ ചെയ്യാനായിട്ട് പറ്റും ലക്കി സ്പിന്നിലേട്ടാ. കാരണം എന്തെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പോയിൻറ്റ്സ് ഇവിടെ കൺവേർട്ടായിട്ട് നമുക്ക് ലക്കി കോയിനായിട്ട് കൺവേർട്ട് ആക്കാനായിട്ട് പറ്റും. ആ ലക്കി കോയിനായിട്ട് കൺവേർട്ട് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് റെഡീം ഷോപ്പിൽ പോയിട്ട് ഈസി ആയിട്ട് നമുക്ക് റിവാർഡ്സൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്. മാക്സിമം ഈ ഒരു പ്രൈസ് പാത്ത് ഇവൻറ്റിലെ ഈവൻറ്റും നെക്സ്റ്റ് വരാൻ മിഷൻസും നെക്സ്റ്റ് വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഇവൻറ്റിൻ്റെ മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കണം കേട്ടോ. പിന്നെ ഗൈസ്, ഈ ഒരു M416-ൻ്റെ ഗൺ സ്കിന്ന് വന്നിട്ട് നിലവിൽ ഈ ഒരു ലക്കി സ്പിന്നിൽ വരാനുള്ള ചാൻസാണ് കൂടുതൽ. അപ്പോൾ ഈ അപ്ഗ്രേഡബിൾ അല്ല എന്നുള്ളതാണ് ഈ ഒരു ഗൺ സ്കിന്നിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞത്. അപ്ഗ്രേഡബിൾ ആണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും. അത് M416-ൻ്റെ ആയതുകൊണ്ടായിരിക്കും അവർ അപ്ഗ്രേഡ് കൊടുക്കാതിരുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇതിൽ എടുത്തു പറയാനുള്ളത് ഈ ഒരു ഡാസിയുടെ ഒരു സ്കിന്നാണ് കേട്ടോ. ഡാസിയുടെ സ്കിന്ന് അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കിന്നാണ്. ആ ഒരു അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ആയിട്ട് കുറച്ച് വെറൈറ്റി ലുക്കാണ് ആ സംഭവം. പിന്നെ ഗൈസ്, BGMIയിൽ പുതുതായിട്ട് സ്പെൻഡിങ് ഈവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പെൻഡിങ് ഈവൻറ്റിൽ എന്തൊക്കെ ഐറ്റംസാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 UC spend ചെയ്താൽ നമുക്കൊരു പെയിൻറ്റ് ബോട്ടിൽ, 300 UC spend ചെയ്ത് കഴിഞ്ഞാൽ 2 മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. 1000 UC spend ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട്. 3000 UC spend ചെയ്ത് കഴിഞ്ഞാൽ 3 സ്റ്റാർ ഫ്രാഗ്മെൻറ്റ്, 5000 UC spend ചെയ്താൽ 5 സ്റ്റാർ ഫ്രാഗ്മെൻറ്റ്, 10,000 UC ആണെന്ന് പറഞ്ഞാൽ നമുക്ക് മിനി മെറ്റീരിയൽ ഒരു എണ്ണം കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ 20,000 UC spend ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഒരു സ്റ്റാർ ഷോട്ട് ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട്. 30,000 UC spend ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ 50,000 UC spend ചെയ്യണമെന്ന് പറഞ്ഞാൽ 5 ഫുൾ മെറ്റീരിയൽ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസാണ് ഈ ഒരു സ്പെൻഡിങ് ഈവൻറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കൂടുതലും വാച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.